കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ വാക്കുകൾ തള്ളിക്കളഞ്ഞാൽ പിണറായി വിജയൻ വിവരമറിയും. അതുകൊണ്ട് നാളെ മുഖ്യമന്ത്രിക്ക് ഏറെ നിർണായകമാണ്. സംഭവം ഇതാണ്. മലപ്പുറം ജില്ലക്കെതിരെ വിവാദ പ്രസംഗം നടത്തിയ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ പ്രതിഷേധം സംസ്ഥാനത്ത് അലയടിക്കുകയാണ്. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്കെതിരെ ആളുകളെല്ലാം രംഗത്ത് വരുമ്പോഴും വെള്ളാപ്പള്ളി നടേശനെ വിട്ടുപിരിയാൻ കഴിയാതെ നിൽക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ ഇനിയത് പാടില്ല എന്ന് കാന്തപുരം ഉസ്താദ് പിണറായി വിജയനോട് പറഞ്ഞു കഴിഞ്ഞു. അതായത് ഒരു ജില്ലയിലെ മുസ്ലിങ്ങളെ ആകെ ഇകഴ്ത്തുകയും അക്രമകാരികളും വർഗീയവാദികളുമായി മുദ്രകുത്തുകയും ചെയ്ത വെള്ളാപ്പള്ളിക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് കാന്തപുരം ഉസ്താദ് പത്രക്കുറിപ്പ് വഴി അറിയിച്ചത്. പ്രതികൾ മുസ്ലിങ്ങളാണെങ്കിൽ ഭീകരവിരുദ്ധ നിയമം ചുമത്തി അവരെ കൽത്തുറങ്കിലടക്കുകയും അമുസ്ലിങ്ങളാണെങ്കിൽ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും സാധാരണ ഉണ്ടാകാറുള്ളത്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ അത് ആവർത്തിക്കരുത് എന്ന മുന്നറിയിപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന് കാന്തപുരം നൽകിക്കഴിഞ്ഞു. ആഭ്യന്തരമന്ത്രി കൂടിയാണ് പിണറായി വിജയൻ എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അത് വലിയ ബാധകം കൂടിയാണ്. അതുകൊണ്ട് എസ് എൻ ഡി പി യോഗം പ്രാദേശിക ഘടകം ഈ മാസം പതിനൊന്നിന്, അതായത് നാളെ, ചേർത്തലയിൽ വെച്ച് വെള്ളാപ്പള്ളി നടേശന് സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായിയും അതുപോലെ മന്ത്രിമാരായ പി പ്രസാദും പി രാജീവും വി എൻ വാസവനും മതേതര കേരളത്തിന്റെ വികാരം മാനിച്ചുകൊണ്ട് ആ പരിപാടിയിൽ നിന്നും പിന്മാറണമെന്നാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അറിയിച്ചിരിക്കുന്നത് പത്രക്കുറിപ്പിലൂടെ. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സി പി എമ്മിന്റെ രണ്ട് വോട്ട് ബാങ്കുകളാണ്. ഒന്ന് കാന്തപുരം സുന്നി വിഭാഗവും മറ്റൊന്ന് എസ് എൻ ഡി പിയും. അതിൽ വലിയൊരു വിഭാഗം എസ് എൻ ഡി പിക്കാർ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞു. ലോകസഭയിലൊക്കെ അത് വളരെ വ്യക്തമായിരുന്നു നമുക്ക്. സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ തന്നെ സംഘപരിവാറിന്റെ നാവ് വിലക്കെടുത്ത് കഴിഞ്ഞു. അതിലൂടെയാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പിണറായി വിജയൻ വെള്ളാപ്പള്ളിക്കൊപ്പം നിൽക്കുമോ, അല്ല കാന്തപുരം ഉസ്താദിന്റെ വാക്കുകൾക്ക് വില നൽകുമോ എന്നുള്ളത് നാളെ അറിയാൻ കഴിയും. മലപ്പുറം ജില്ല രൂപവൽക്കരണ കാലം തൊട്ട് അഞ്ചര പതിറ്റാണ്ടുകളായി കേട്ടുവരുന്നതും കേരള സമൂഹം ചവച്ചു തുപ്പിയതുമായ ആരോപണങ്ങളുടെ ആവർത്തനമാണ് വെള്ളാപ്പള്ളിയും നടത്തിയതെന്ന് കാന്തപുരം വിഭാഗം അവരുടെ മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ മതമൈത്രിയുടെയും സൗഹൃദത്തിന്റെയും കഥകൾ മാത്രമേ എക്കാലവും മലപ്പുറത്തിന് പറയാനുള്ളൂ. മുസ്ലിങ്ങൾ ഇതര മതസ്ഥരുമായും മറിച്ചും അതീവ സൗഹൃദത്തിലാണ് മലപ്പുറം ജില്ലയിൽ ഇതുവരെ ജീവിച്ചു വരുന്നത്. എന്നാൽ മലപ്പുറത്ത് വന്ന് ആ ജില്ലക്കെതിരെ കടുത്ത വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടും വെള്ളാപ്പള്ളിയെ ആരും അവിടെ കൈ കയ്യേറ്റം ചെയ്തിട്ടില്ല. ശാരീരികമായി വെള്ളാപ്പള്ളിയെ ഉപദ്രവിച്ചിട്ടില്ല മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും. അതല്ല മലപ്പുറത്തിന്റെ പൈതൃകം. ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ ചെന്ന് ആ സംസ്ഥാനത്തെയും നാട്ടുകാരെയും അധിക്ഷേപിച്ച് സംസാരിക്കാൻ ആരെങ്കിലും തുനിഞ്ഞാൽ ജീവനോടെ തിരിച്ചു പോരാൻ കഴിയുമോ എന്നുവരെ മുഖപ്രസംഗത്തിൽ ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതുവരെ മതേതരത്വത്തിനു വേണ്ടി എല്ലാ വിട്ടുവീഴ്ചയും ചെയ്ത ഒരു സമൂഹത്തെ ഒരാൾ അടക്ഷാ ആക്ഷേപിച്ചതും പുലഭ്യം പറഞ്ഞതും എന്തിന്റെ പേരിലായാലും അതിനെതിരെ നടപടിയെടുക്കണം, അതിന്റെ കാരണം ചോദിക്കണം. അത് മാത്രമാണ് മുഖ്യമന്ത്രിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞ കാന്തപുരം അതിൽ ഉറച്ചു നിൽക്കുന്ന വെള്ളാപ്പള്ളിയുടെ കൂടെയുള്ള ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കണമെന്നൊരാവശ്യം കൂടി മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെക്കുകയാണ്. നമുക്കറിയാം, ഏതു പ്രതിസന്ധി ഘട്ടത്തിലും പിണറായി വിജയനൊപ്പം നിന്ന ഒരു സാമുദായിക നേതാവാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. അതും മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ വിരളമാണ്. അദ്ദേഹം സഹായിച്ചിട്ടാണ് രണ്ടാം ഭരണം പിണറായിക്ക് ലഭിച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്കും ആത്മബന്ധമുള്ളപ്പോൾ അത് ധിക്കരിച്ചുകൊണ്ട് പിണറായി വിജയൻ വെള്ളാപ്പള്ളിക്കൊപ്പം കെട്ടിപ്പുണരുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്. മകൾ ജയിലിന്റെ വാതിക്കൽ പോയി നിൽക്കുമ്പോൾ ആർ എസ് എസിനെ പിണക്കാൻ കഴിയാതെ വന്നാൽ വെള്ളാപ്പള്ളിക്കൊപ്പം പോകേണ്ടി വരും. അങ്ങനെ വന്നാൽ രണ്ടു തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്നും കിട്ടുന്ന തിരിച്ചടി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ചെറുതായിരിക്കില്ല.